പക്ക മലായി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. എന്താ ഏതാണെന്നൊന്നും അറിയില്ല, കഴിച്ചതിന് ശേഷം അതിന്റെ ടേസ്റ്റ് പറയാം. പക്ഷെ കേരളത്തിലുള്ള നമ്മുടെ ഒരു റെസ്റ്റോറൻറ്റുമായിട്ട് ചെറിയൊരു സാമ്യമുണ്ട് ഇവിടെ. അത് ഞാൻ പറയാം. ഇത് കണ്ടോ, എനിക്ക് വിളമ്പി തന്നിട്ടുള്ള ചോറാണ്. അപ്പോൾ ചോറിനൊരു വിലയാണ്, അതേപോലെ തന്നെ നമ്മുടെ ബുൾസൈക്ക് ഒരു വിലയാണ്, ഈ സാലഡിനൊരു വിലയാണ്, ഇതിലൊഴിച്ചിട്ടുള്ള ചമ്മന്തിക്കൊരു വിലയാണ്. ഇനി ഈ പരിപ്പിന് വേറെ വിലയുണ്ടോ? ഇതിൽ കാണുന്ന ചെറിയൊരു മീനുണ്ട്, ഉണക്കമീനെന്തോ, അതിനൊരു വില ഉണ്ടോ എന്നുള്ളത് അറിയില്ല. എന്തെന്നെ ആയാലും സംഭവം ടേസ്റ്റി ആയിരിക്കും എന്ന് പറഞ്ഞു. താത്ത അത് കണ്ടിട്ട് ചിരിക്കുന്നുമുണ്ട്. മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? അയ്യോ, മനസ്സിലായില്ല. ഇതിലെന്തോ ചെറിയൊരു ഇതെന്താ, ഉണക്കമീനാ?
ഉണക്കമീനാണ് ഇത്.
ഉണക്കമീനാണ്.
ഭക്ഷണത്തിന്റെ പേര് നാസിലിമക്ക് എന്നാണ്.
എന്താണ്? നാസിലിമാക്ക്.
നാസിലിമക്ക്.
ആഹാ, നല്ല പേര്.
അതായത് നമ്മുടെ നാട്ടിലെ ചോറുമായിട്ട് ചെറിയൊരു ബന്ധമുണ്ട്.
ആ, ഇത് അല്ലേ?
നമ്മുടെ തേങ്ങാച്ചോറ് എന്ന് പറയും. ആ, അത് തേങ്ങാച്ചോറാണ്.
ഓക്കെ.
ഇത് അതിൻ്റെ ഒരു സമ്പല്, അതിൻ്റെ ഒരു കപ്പലണ്ടി, അതുപോലെ ഒരു മീന്, ഈ ഒരു ടൈപ്പിലാണ് ഈ സാധനം ഉണ്ടാവുക.
ആ ആ Okay okay.
Okay, ഇതൊക്കെ ഏത് വേണമെങ്കിലും നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം.
ഇതൊക്കെ എന്താണ് സംഭവം? ഇതൊക്കെ എന്തൊക്കെയാണെന്ന് പറയും.
ഇത് ചിക്കൻ ഉണ്ട്, ചിക്കൻ ഫ്രൈയും അതേപോലെ കറി പ്രൈസ്.
ആ ആ അതിന്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടാണ് പ്രൈസ് വരിക അല്ലേ? ഓക്കെ.
അതെ അതെ അതെ.
ആ ഓക്കെ.
എത്രത്തോണ്ട് നമ്മൾ ക്വാണ്ടിറ്റി എടുക്കുന്നു അത്രത്തോണ്ട് നമുക്ക് ആ പൈസ, അത്രയേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ.
അല്ലാതെ വേറെ.
സുഖല്ലേ സൈൻ?
Ya, okay.
സുഖല്ലേ? ആ, ഫൈൻ ഫൈൻ ഫൈൻ. എന്താണ് പറയാ മലയാളി? How are you?
Apa khabar? Apa khabar?
Apa khabar?
Apa khabar? Sehat? Fine, fine, fine.
Sehat? Fine ah.
Fine fine. Apa khabar?
Ya.
Okay. ഇതൊക്കെ എന്താണ് എന്നിട്ട്?
Okay, ഇതിപ്പോ ഇതിൽ നമുക്ക് ചെമ്മീൻ ഞാൻ സജസ്റ്റ് ചെയ്യണു.
ഇത് ഏതൊക്കെ എടുക്കേണ്ടത് എന്നിട്ട്?
അതൊന്ന് എടുത്തോളൂ, ചെമ്മീൻ എടുത്തോളി.
Okay.
Bagi udang sikit.
Udang nak berapa? Harga RM30.
Dua bagilah, tengok.
Tiga, 10.
Ah,
എല്ലാം ഇതിലേക്ക് തന്നെ ഇടുക.
Oh ya, dia.
ah, ini ni.
വേറെ വേറെ പാത്രം തരാൻ പറയും.
Ah, tak, asing bagi boleh.
വേറെ.
Oh, boleh makan?
Tolong. Ah.
Boleh.
ഇത് ടേബിളിൽ വെച്ചാലേ ഈ കാക്കേറ്റ കൊണ്ടുപോവോ?
അതെ അതെ. ഇല്ലില്ല, കാക്കുന്നില്ല. നമ്മളെ കാക്കാമാര് കൊണ്ടുവന്ന് നോക്കിയാ മതി.
ഇതെന്താ ഉണക്കമീന്? ഇതെന്താ ഒന്നും ചെയ്തിട്ടില്ല, അതേമാതിരിയോ?
ആ, അങ്ങനെ തന്നെയാണ്. മസാല വറുത്താണ്ടാണ് ഇവിടുത്തെ പൊരിക്കല്.
ഏത് അതിലെ അതേമാതിരി ഉണക്കി കൊണ്ടുവന്നിക്കേ.
അല്ല, ഉണക്കിയിട്ടല്ല, അത് പൊരിച്ചേക്കാണ്.
നല്ല രസമുണ്ട്. ഇതെങ്ങനെ പൊരിച്ചെന്ന് പറയാ?
ജസ്റ്റ് മഞ്ഞൾ.
അത് പക്ക അയില ഉണക്കമീനാണ്. അത് വേണ്ട, അവിടെ ഇരുന്നോട്ടെ. ഓക്കെ, ഇതെന്താ സാധനം?
ഇനി അപ്പഴേ
Ini kuih cucur udang.
ആ ഓക്കെ, അത് ചെമ്മീന്റെ ഇതൊക്കെ ഇട്ടിട്ടുള്ളൊരു പൊരിയാണ്.
ആ, അതവിടെ ഇരുന്നോട്ടെ.
ഓക്കെ.
ഇത് എന്തൊക്കെയാണ്? Green peas with
Ini ikan masin dengan apa terung.
ആ ആ മീനിന്റെ വാല് പൊരിച്ചിട്ട് ഗ്രീൻ പീസും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം.
ആ നമുക്ക് നടുക്കഷ്ണം തന്നെ, പാല് വേണ്ട.
വേണ്ട വേണ്ട. ഓക്കെ.
ഇതെന്താ കാടേ?
ഇല്ല, ഇത് ബീഫാണ്, ബീഫ്.
അല്ലേ, ചെറിയ ചെറിയ കാലുകൾ കാണും.
ഇനി അപ്പക എടി ഇനി
ബീഫല്ലേ?
Mana ini? Ini hati ayam.
ഓ, hati ayam, മറ്റേ ഇത് പണ്ടം
ആ, chicken parts.
Ya.
Chicken parts നാട്ടിൽ നല്ലത് കിട്ടും, അവിടുന്ന് തിന്നാ.
Chicken parts. അതെ അതെ അതെ. ഓക്കെ.
ഇതെന്തായാലും എടുക്കാം.
ആ, ഇത്
പൈനാപ്പിള്
Ah,
ഇനി നാനാസ് can.
മസാല കറി.
nanas, pineapple, nanas.
ആ ആ നാനാസ്.
ഓക്കെ, ഇതെടുത്തോളേ.
ഇത്
Nanas, nanas.
Pineapple masala curry.
bagi bagi satu.
Nak satu.
ആ
ഇതെന്താണ് സംഭവം ചോക്കി? ഇത് കോളിഫ്ലവർ ഉണ്ട്.
ഇനി ആ ഇത് ഇനി അപ്പൊ
എന്നെ പാപ്പ
Ini daging.
Daging മറ്റേ beef.
Ah, daging dengan fish.
ഡാഗിൻ ബീഫ് ഇതില്ല,
Rendang ke apa?
Ah, no, masak macam masak kicap lah.
ഓ, masak kecap.
അതൊന്നും മതി, വേണമെങ്കിൽ എടുക്കാം.
ആ,
Ah.
ഇതെന്താ പയറ് കൂട്ടിയത്?
അത് കക്ക.
കക്ക. ഏത് മറ്റേ കല്ലുമ്മക്കായ കക്ക ചെറുത് അല്ലേ?
അല്ല, സാധാ കക്ക. അതെ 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 അതെ
ടേസ്റ്റ് ഇവരൊക്കെ വെച്ച് വരുമ്പോ എങ്ങനെയാന്ന് അറിയില്ല.
അതെ അതെ.
ഇതോ ഇത് വിങ്സ് അല്ലേ?
Ini ayam.
ഇത് കോഴി,
Ayam sambal.
Wings മുളകിലിട്ടത് അല്ലേ?
കോഴിയുടെ വിങ്സും സാധനം. അതെ അതെ
Ayam
മുളക് ചതച്ചിട്ട് അതിലിട്ടു, അതാണ് മുളകിലിട്ട വിങ്സ് എന്ന് പറയുന്നത് കേട്ടോ. ഇതാ അതൊക്കെ കണ്ടോളി, തിന്നാൻ പറ്റുമോ അറിയില്ല, എളുപ്പമല്ല.
അതെ അതെ. നമുക്ക് പറ്റില്ല, എളുപ്പമല്ല. ഓക്കെ.
ഇതെന്താ സംഭവം?
അത് കോഴി മസമീറ
Ayam masak merah. Ah,
കോഴി കോലിലിട്ടത് അല്ലേ?
ചോപ്പ്.
എന്താ വടിയൊക്കെ കണ്ട്?
അല്ലല്ല, ആ, അത് ഇവിടുത്തെ ഒരു ഫ്ലേവറിന് ഇടുന്ന ഒരു സാധനമാണത്.
ഓക്കെ, കോഴി കോലിലിട്ടത്.
ഓക്കെ. ഇത് വെജ്.
ഇതെന്താ ചീരക്കറിയോ?
nasi paku.
ആ, അത് വെജ് കറി.
മോര് കറിയാ? ആ വെജോ?
വെജ് കറി.
ആ മോര്.
അതെ,
Paku.
Okay.
മോരല്ല, വെജ്.
ഇത് സേമിയ.
ഇത് അല്ല, ഇത് ബിഹൂൺ എന്ന് പറയും.
Goreng.
ബിഹൂൺ ഗോറിങ്.
Ah, bihun goreng.
എന്താ?
അതൊരു നമ്മുടെ സ്പാഗറ്റിയുടെ വേറൊരു വേർഷനാണ്. ഇതെല്ലാം ന്യൂഡിലല്ല, ന്യൂഡിലിന്റെ വേറൊരു വേർഷൻ.
ആ വേറൊരു വേർഷൻ.
Bihun goreng.
ഇതെന്താണ്?
Ikan keli sambal.
ഇക്കാൻ കിളിയാൻ നമ്മുടെ കിളിയല്ല, കിളിമീനല്ല, നമ്മുടെ മുഷുല്ലേ,
കിളിമീനോ? ആ
Keli sambal.
മുഷുമീൻ. ആ ആ മൊയ്യ്.
ആ മൊയ്യ് മൊയ്യ് മൊയ്യ്.
ആ ആ
ഓക്കെ, സംഭവം
Mau, mau, lawan.
താത്ത താത്ത.
ഓക്കെ. മൊയ്യ് ഓൾറെഡി നമ്മുടെ അവിടെ വെച്ചാൽ തന്നെ നമുക്ക് പറ്റൂല.
അതെ അതെ അതെ.
എനിക്ക് ഉണക്കമീനോട് വലിയൊരു താല്പര്യമില്ലാത്ത ആളാണ്.
ഓക്കെ.
പക്ഷേ ഈ സാധനം ഞാൻ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കടിച്ചു നോക്കിയിട്ടാ, സംഭവം നല്ല രസമുണ്ടേ. സംഭവം ഉണക്കമീനാണെങ്കിലും ചിപ്സ് മാതിരിയുണ്ട്.
അതെ അതെ
ഈ ചോറും അതിൽ രണ്ട് നമ്മുടെ കടലയും ഈ ഉണക്കമീനും വെച്ചിട്ട് വെറൈറ്റിയാണ്, നല്ല രസമുണ്ട് സാധനം.
അതെ അതെ.
പിന്നെ ഇതിൻ്റെ മുളക് ചമ്മന്തിയാണെന്ന് വിചാരിച്ചു, പക്ഷെ ഇതൊരു മധുരം മാതിരി നല്ല രസമുണ്ട് സാധനം, ഒരു വെറൈറ്റി.
ചെറിയൊരു മതിരിപ്പ്. അതെ.
നമ്മൾ സ്ഥിരം കഴിക്കണതിൽ മാറി പിടിക്കുമ്പോൾ ഒരു രസമുണ്ട്. പിന്നെ ബുൾസൈ എന്ന് പറയുകയാണെങ്കിൽ ബുൾസൈ ആകെ അങ്ങോട്ട് ഉറച്ചിട്ടുണ്ട്. എന്താ കഥ എന്നുള്ളത് അറിയില്ല കേട്ടോ.
ഇത് പൊരിക്കുകയാണ് ചെയ്യുക. ആ ആ, നല്ലോണം എണ്ണ ചൂടാക്കിയിട്ട് അതിലോട്ട് ഒഴിക്കുകയാണ് ചെയ്യുക, അല്ലാണ്ട് കല്ലുമിട്ടിട്ടല്ല.
പൊരിച്ചെടുക്കുക, ബുൾസൈ കല്ലിട്ടിട്ടല്ല. അതാണേ ഇതിങ്ങോട്ട് വരുന്നില്ല, വല്ല റബ്ബർ മാതിരി ഉണ്ടേ.
അതെ അതെ അതെ. പിന്നെ പെണ്ണുങ്ങൾക്ക് പണി കുറച്ച് കുറവാണ്.
കാര്യം നമുക്ക്
ചെമ്മീന് വേറെ ഒന്നും ചെയ്യില്ല.
അതേമാതിരി ചെമ്മീൻ ഇട്ടിക്കാണ് അല്ലേ? ഇതിന്റെ കാട്ടം കളഞ്ഞിക്കണോ എന്തോ
അതെ, അത് ഉണ്ടാവും വിചാരിക്കാം.
ഉണ്ടാവും എന്ന പ്രതീക്ഷയിൽ ചെമ്മീന് ആകെ പിടിയും വലിയും ഒക്കെ കൂടിയായിട്ട് ഇല്ല കേട്ടോ. ആകെ ഒരു തരം നമുക്കൊരു വിശ്വാസമാണ് ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവുന്ന വിചാരിക്കാം.
ചെമ്മീൻ തീരെ നന്നാക്കിയിട്ടില്ല അല്ലേ?
ഇത് തീരെ ശരിയാവില്ല. ഇതെന്തായാലും നിങ്ങൾ തിന്നോളെ, എനിക്ക് പറ്റിയില്ല.
അതെ
വേറൊന്നുമല്ല, എരിവൊക്കെ ഉണ്ട് സാധനം, പക്ഷെ ഉള്ളിലേക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല.
അതെ അതെ അതെ.
ആഹാ, ഇത് അടിപൊളി. ഇന്നലത്തെ മറ്റേ ആ മാങ്ങ എന്താണ്
Mango sticky rice.
Mango sticky റൈസിൻ്റെ ആ ഒരു ലെവലിലേക്ക് നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങളെന്താ ഇത് എടുത്തുക്കണ്?
അതൊരു വെജിറ്റബിൾ ആണ്.
ഇത് രസമാണ്.
എടുത്തോളി.
ചീര.
ചീര.
അടിപൊളി, നല്ല രസമുണ്ട്. എന്തെന്നായാലും ഉണക്കമീൻ തിന്നാത്ത ഞാൻ കുറച്ച് ഉണക്കമീനും കടലൊക്കെ കൂടി ഇങ്ങോട്ട് എടുത്തിട്ടിട്ടേ അതും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് പഠിക്കാം.
ഉണക്കമീൻ
സംഭവം എന്തായാലും മലായി ഫുഡ് സംഭവം എല്ലാം കൂടി ഒന്നുമല്ല, നമുക്ക് പറ്റുന്ന സാധനങ്ങൾ വെച്ചിട്ട്
ഒരു ഐറ്റം.